മുട്ടത്തുവർക്കിയുടെ പഞ്ചായത്ത് വിലക്ക് എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് സ്ഥാനാർത്ഥി സാറാമ്മ എന്ന സിനിമയുടെ പിറവി. KS സേതുമാധവന്റെ സംവിധാനത്തിൽ പ്രേംനസീറും ഷീലയും അടൂർ ഭാസിയുമൊക്കെ തകർത്തഭിനയിച്ച ചിത്രം. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ മുഴുവൻ ചൂടും ചൂരും ആവാഹിച്ച ചിത്രത്തിൽ സ്ഥാനാർത്ഥി സാറാമ്മയായി ഷീലയും ജോണിയായി പ്രേംനസീറുമാണ് അഭിനയിച്ചത്. ചിത്രത്തിലെ കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി കടുവാപ്പെട്ടിക്കോട്ടില്ല വോട്ടില്ല വോട്ടില്ല കടുവാപ്പെട്ടിക്കോട്ടില്ല എന്ന പാട്ട് എക്കാലവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. സിനിമയിൽ സ്ഥാനാർത്ഥി സാറാമ്മയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാടുന്നതായാണ് ഈ ഗാനം ചിത്രീകരിച്ചിരിക്കുന്നതെങ്കിലും നടപ്പാക്കാനാകാത്ത ആകാശം മുട്ടുന്ന വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയുന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകളെയാണ് ഇത് കളിയാക്കുന്നത്. പഞ്ചായത്തിൽ കുരുവി ജയിച്ചാൽ പൊന്നോണം നാടാകെ, പാലങ്ങൾ, വിളക്കുമരങ്ങൾ, പാടങ്ങൾ, കലുങ്കുകൾ, പാർക്കുകൾ, റോഡുകൾ, അങ്ങനെ പഞ്ചായത്തൊരു പറുദീസ, അരിയുടെ കുന്നുകൾ നാടാകെ, നികുതി വകുപ്പ് പിരിച്ചുവിടും, തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും എന്നിങ്ങനെ പോകുന്നു വരികൾ. അടൂർ ഭാസിയുടെ ശാസ്ത്രികൾ എന്ന കഥാപാത്രമാണ് സിനിമയിൽ ഗാനരംഗത്ത് അഭിനയിക്കുന്നത്. പിന്നണി പാടിയിരിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ഇന്നും ആസ്വാദകരെ ഹരം കൊള്ളിക്കുന്നതാണ് ഭാസിയുടെ ആലാപന ശൈലിയും പാട്ടും. വയലാറിന്റെ വരികൾക്ക് LPR വർമ്മയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ് വയലാർ എഴുതിയ ആ വരികൾക്ക് അരനൂറ്റാണ്ടിനിപ്പുറവും പ്രസക്തി നഷ്ടപ്പെട്ടില്ല എന്നതാണ് സത്യം. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വീരവാദങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങളും ഇന്നും സുലഭമാകുമ്പോൾ ഈ ഗാനം നമ്മുടെ ഓർമ്മയിൽ വരുന്നത് സ്വാഭാവികമാണ്. അയൽക്കാരും കമിതാക്കളുമായ ജോണിക്കുട്ടിയും സാറാമ്മയും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പ്രത്യേക സാഹചര്യത്തിൽ എതിരാളികളായി മത്സരിക്കുന്നു. 11 വോട്ടുകൾക്ക് സാറാമ്മ ജയിക്കുന്നു. ജോണിക്കുട്ടി 100 വോട്ടുകൾക്ക് ലീഡ് ചെയ്ത് വിജയാഹ്ലാദങ്ങൾക്ക് തുടക്കം കുറിക്കവെയാണ് അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. ഇതേ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് സിനിമയുടെ കഥ. അടൂർ ഭാസിയുടെ ശാസ്ത്രി എന്ന കഥാപാത്രം പാർട്ടിക്കാർക്ക് പ്രസ്താവനകളും തെരഞ്ഞെടുപ്പ് ഗാനങ്ങളും എഴുതിക്കൊടുക്കുന്ന ആളാണ്. പാർട്ടികളുടെ വേദികൾ കൊഴുപ്പിക്കുന്ന പ്രസംഗം ജോലിയായി സ്വീകരിച്ചയാളുമാണ്. രണ്ടു പാർട്ടികൾക്കു വേണ്ടിയും ഗാനവുമായി രംഗത്തു വരുന്നതും ഭാസിയുടെ കഥാപാത്രം തന്നെയാണ് എന്നതാണ് പ്രേക്ഷകരെ കൂടുതൽ രസിപ്പിക്കുന്നത്. പണം കിട്ടിയാൽ ഏത് കക്ഷിക്കു വേണ്ടിയും തൊണ്ടകീറിപ്പാടാൻ ശാസ്ത്രി തയ്യാറാണ്. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി എന്ന ഗാനം രേവതി സ്റ്റുഡിയോയിൽ പിറന്നുവീണ നിമിഷങ്ങളെക്കുറിച്ച് ഒരിക്കൽ സേതുമാധവൻ ഇങ്ങനെ പറയുകയുണ്ടായി. പാടുന്നത് ഭാസിയായതിനാൽ ആഘോഷാന്തരീക്ഷമാണ് സ്റ്റുഡിയോയിൽ. റെക്കോർഡിസ്റ്റ് കണ്ണൻ വരെ കൺസോളിൽ ഇരുന്ന് ചിരിച്ചുകൊണ്ട് പാട്ട് ആസ്വദിക്കുന്നു. മനോധർമ്മം കലർത്തിയുള്ള ഭാസിയുടെ ആലാപനം മറക്കാൻ വയ്യ. എന്റെ ആദ്യ മലയാള ചിത്രമായ ജ്ഞാനസുന്ദരിയുടെ കാലം മുതൽക്കേ ഭാസിയെ അറിയാം. സകലകലാ വല്ലഭനാണ്. അസാമാന്യ താളബോധമുള്ള കലാകാരൻ. അസാധ്യമായി പാടും. ആ പ്രതിഭാവിലാസം വേണ്ടവിധം cinema പ്രയോജനപ്പെടുത്തിയില്ലല്ലോ എന്ന കാര്യത്തിലേ ഉള്ളൂ സങ്കടം. ചെന്നൈ നഗരപ്രാന്തത്തിലുള്ള പോരൂരിൽ വെച്ച് ഗാനരംഗം ചിത്രീകരിക്കുമ്പോഴും അതേ മനോധർമ്മ പ്രകടനം പുറത്തെടുത്ത് വിലസുകയായിരുന്നു ഭാസി. ചിരിയോടെയല്ലാതെ ഇന്നും കണ്ടിരിക്കാനാവില്ല ഭാസിയിലെ ഗായകന്റെ കൈവിട്ട കളി. കഥാപശ്ചാത്തലം തോട്ടുങ്കര പഞ്ചായത്തിലെ 7-ാം വാർഡാണെങ്കിലും സാർവലൗകികമായിരുന്നു സ്ഥാനാർത്ഥി സാറാമ്മയുടെ ആശയം. ഏതു തിരഞ്ഞെടുപ്പിലുമെന്ന പോലെ അഴിമതിയും കുതികാൽ വെട്ടും അപവാദ പ്രചാരണവും പണക്കൊഴുപ്പും വർഗീയതയും കാലുവാരലും എല്ലാമുണ്ട് മുട്ടത്തുവർക്കിയുടെ കഥയിലെ ഇലക്ഷൻ പോരാട്ടത്തിൽ. അന്തർധാരയായി ഒരു നിഷ്കളങ്ക പ്രണയവും. നസീറിന്റെ ജോണിക്കുഞ്ഞും കാമുകിയായ ഷീലയുടെ സാറാമ്മയും തമ്മിലാണ് സിനിമയിലെ ബാലറ്റ് ബലാബലം. സ്വന്തം ഇഷ്ടത്തിന് വിരുദ്ധമായി ചില തൽപര കക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പരസ്പരം മത്സരിക്കേണ്ടി വന്ന കമിതാക്കളാണിവർ. സിനിമയുടെ നിർമ്മാതാവ് ടി.ഇ. വാസുദേവന്റെ താൽപര്യപ്രകാരം ചുരുങ്ങിയ ചെലവിൽ തീർത്ത പടമായിരുന്നു സ്ഥാനാർത്ഥി സാറാമ്മ. ഭൂരിഭാഗവും ചിത്രീകരിച്ചത് ശ്യാമള സ്റ്റുഡിയോയിലാണ്. ദയനീയമായിരുന്നു അന്നവിടുത്തെ അവസ്ഥ. ഫ്ലോറുകൾ ആകെ പൊടിപിടിച്ചു കിടക്കുന്നു. ആവശ്യത്തിന് ലൈറ്റില്ല. വൈദ്യുതി കണക്ഷൻ പോലും അപര്യാപ്തം. നിരവധി പരിമിതികൾക്കുള്ളിൽ നിന്ന് വേണം ചിത്രീകരിക്കാൻ. പക്ഷേ ക്യാമറാമാൻ മെല്ലി ഇറാനി ആ വെല്ലുവിളി ധീരമായി ഏറ്റെടുത്തു. അതുകൊണ്ടാവണം cinema അന്ന് ജനങ്ങൾ സ്വീകരിച്ചതും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നതും. സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു രസകരമായ അനുഭവം കൂടിയുണ്ട് സേതുമാധവന്റെ ഓർമ്മയിൽ. സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ നിർമ്മാതാവിന്റെ വക ഒരു നിർദ്ദേശം: sheela ഒരു പുഴക്കടവിൽ ഇരുന്ന് എണ്ണ തേച്ചുകൊണ്ട് പാടുന്ന സീൻ വേണം. കേട്ടപ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല സംവിധായകൻ സേതുമാധവന്. കുട്ടികളെ പഠിപ്പിക്കുന്ന മാന്യയായ ഒരു അധ്യാപിക പൊതുസ്ഥലത്തിരുന്ന് അല്പവസ്ത്രധാരിണിയായി എണ്ണ തേച്ചു കുളിക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല അദ്ദേഹത്തിന്. പക്ഷേ നിർമ്മാതാവ് വിടുന്ന മട്ടില്ല. അതിലെന്താണ് കുഴപ്പം എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സേതുമാധവൻ പറഞ്ഞു, എൻ്റെ ഒരു അനുജത്തി തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂളിൽ ടീച്ചറാണ്. അവളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം എൻ്റെ സിനിമയിൽ ഉൾപ്പെടുത്താൻ താല്പര്യമില്ല. എന്നിട്ടും വഴങ്ങുന്നില്ല വാസുദേവൻ എന്നായപ്പോൾ അവസാനത്തെ ബ്രഹ്മാസ്ത്രം എടുത്തു തൊടുത്തു സേതുമാധവൻ. സാറിൻ്റെ മകൾ വിദ്യാർത്ഥിനിയല്ലേ? ഈ cinema തിയേറ്ററിൽ കണ്ട് നിന്റെ അച്ഛൻ ഇങ്ങനെ ആഭാസകരമായൊരു പടം എടുത്തതെന്തിന് എന്ന് സഹപാഠികൾ അവളോട് ചോദിക്കുന്നത് ആലോചിച്ചു നോക്കൂ. എന്തൊരു കുറച്ചിലാവും അത്. ഇത്തവണ വാസുദേവൻ പതറി. എങ്കിൽ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞ് അദ്ദേഹം സ്ഥലം വിട്ടു. സേതുമാധവന് ആശ്വാസമായി. അതുപോലൊരു രംഗം ചിത്രീകരിക്കുന്നതിൽ എതിർപ്പുണ്ടായിട്ടല്ല, പക്ഷേ കഥ അതാവശ്യപ്പെടണം. മാത്രമല്ല കുടുംബസമേതം പടം കാണാൻ വന്നിരിക്കുന്നവർക്ക് അരോചകമായി തോന്നുന്ന രംഗങ്ങൾ സിനിമയിൽ വേണ്ടെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നതായും സേതുമാധവൻ പറഞ്ഞു. സിനിമയ്ക്കു വേണ്ടി അടൂർ ഭാസി പാടിയ ഏറ്റവും വലിയ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്നായി മാറി കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി എന്നത്. ലോട്ടറി ടിക്കറ്റിലെ 1 രൂപ നോട്ട് കൊടുത്താൽ ആഭിജാത്യം സിനിമയിൽ അമ്പിളി രാജശേഖരൻ, ലതാരാജു എന്നിവർക്കൊപ്പം പാടിയ തള്ള് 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 പന്നാസുവണ്ടി അമൃതവാഹിനിയിൽ ശ്രീലതയോടൊപ്പം പാടിയ അങ്ങാടി മരുന്നുകൾ ഞാൻ ചൊല്ലിത്തരാം, വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെയിൽ മനോരമയ്ക്കൊപ്പം പാടിയ ചിഞ്ചില്ലം ചിലുചിലം എന്നിവയും ഭാസിയുടെ ശബ്ദത്തിൽ പിറന്ന വിശ്രുത ഹാസ്യഗാനങ്ങളാണ്. ഇവയിൽ അങ്ങാടി മരുന്നുകൾ എന്ന പാട്ടെഴുതിയതും ഭാസി തന്നെ. മറ്റുള്ളവർ പാടിയ പാട്ടുകൾക്കൊത്ത് ചുണ്ടനക്കി അഭിനയിക്കുന്നതിലുമുണ്ട് ഭാസിക്ക് സ്വതസിദ്ധമായ ശൈലി. കള്ളിച്ചെല്ലമ്മയിലെ ഉണ്ണിഗണപതിയെ, വീണ്ടും പ്രഭാതത്തിലെ എൻ്റെ വീടിന് ചുമരുകളില്ല, വിരുതൻ ശംഖുവിലെ പുഷ്പങ്ങൾ ചൂടിയ, കറുത്ത കൈയിലെ പഞ്ചവർണ്ണ തത്ത പോലെ, പത്മവ്യൂഹത്തിലെ പഞ്ചവടിയിലെ വിജയശ്രീയോ, അരക്കള്ളൻ മുക്കാൽ കള്ളനിലെ കനകസിംഹാസനത്തിൽ, മയിലാടും കുന്നിലെ പാപ്പി അപ്പച്ച തുടങ്ങി എണ്ണമറ്റ ഹാസ്യഗാനരംഗങ്ങളിൽ നിറഞ്ഞാടിയ അതേ നടൻ തന്നെയാണ് മോഹിനിയാട്ടത്തിലെ സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം എന്ന വിഷാദസ്പർശമുള്ള ഗാനം ഹൃദയത്തിൽ തട്ടും വിധം പാടി അഭിനയിച്ചതെന്നോർക്കുമ്പോൾ ആ പ്രതിഭാവിലാസത്തിന് മുന്നിൽ നമിക്കാതിരിക്കാനാവില്ല ആർക്കും. മലയാള cinema കണ്ട ഏറ്റവും വലിയ ജീനിയസുകളുടെ കൂട്ടത്തിലാണ് അടൂർ ഭാസിയുടെയും തിക്കുറിശ്ശിയുടെയും സ്ഥാനം എന്ന് വിശ്വസിക്കുന്ന സംവിധായകനായിരുന്നു സേതുമാധവൻ. സ്വന്തം പ്രതിഭ ധൂർത്തടിച്ചു കളയുകയാണ് നിങ്ങളെന്ന് കൂടെ കൂടെ ഇരുവരെയും ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട് സേതുമാധവൻ.